നമുക്ക് എക്സ്പോർട്ടിനൊരു ബയ്യറെ കണ്ടുപിടിക്കാം. അപ്പം ഇന്ന് ഞാനൊരു ബയ്യറെ കണ്ടുപിടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് വളരെ എളുപ്പത്തിലൊരു മെത്തേഡ്, ഒരുപാട് മെത്തേഡുകളിൽ നമുക്ക് ബയ്യറെ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ എളുപ്പത്തിലുള്ളൊരു മെത്തേഡും അതിലൂടെ ഞാൻ എങ്ങനെയാണ് ബയ്യറെ അപ്രോച്ച് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഓൺലി ഫോർ മലയാളീസ്. ഇതൊരു എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് ഡേറ്റയാണ്. ഈ ഡേറ്റയ്ക്കകത്ത് നമുക്ക് ഞാനിപ്പോൾ ബയ്യറെ കണ്ടുപിടിക്കാൻ പോകുന്ന പ്രോഡക്റ്റ് ഇതാണ് കേട്ടോ. ഞാൻ ഏത് പ്രോഡക്റ്റ് ആണെന്നുള്ളത് നിങ്ങൾക്കൊരു ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഈ സൈസ് ഒരു കവറോളാണ് നമ്മൾ സെയിൽ ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ ഞങ്ങളുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നൊരു കുട്ടിയുടെ തന്നെ അവൾ കവറോളൊക്കെ ഇട്ട് എഐനെ കൊണ്ട് എഡിറ്റ് ചെയ്ത് എടുപ്പിച്ചൊരു ഫോട്ടോയാണ്. കവറോളിൻ്റെ സ്പെസിഫിക്കേഷൻ ഇതൊക്കെയാണ്. 9352 ഇതാണ് കവറോളിൻ്റെ സ്പെസിഫിക്കേഷൻ. ഇത് ഫയർ റിട്ടാർഡന്റ് കവറോളാണ്. NFPA 2112 എന്ന് പറയുന്ന സർട്ടിഫിക്കേഷനുള്ള ഫയർ റിട്ടാർഡന്റ് കവറോളാണ്. ഇപ്പോൾ ഈ കവറോൾ ഉപയോഗിക്കുന്നത് ഓയിൽ ഇൻഡസ്ട്രികളിലൊക്കെയാണ്. ഈ NFPA 2112 certification എന്നാണെന്നൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിനെപ്പറ്റി പിന്നീടൊരു വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തു തരാം. Okay, now I am coming to this area. ഇതൊരു ഡേറ്റ ഷീറ്റാണ്. ഈ ഡേറ്റ ഷീറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. അത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൽ നമുക്ക് ഓരോ രാജ്യത്തു നിന്നും എക്സ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാണെന്നുണ്ട്, പ്രോഡക്റ്റിൻ്റെ പേര്, ഏത് രാജ്യത്തേക്കാണത്, ബയർ കൺട്രി ഏത് രാജ്യത്തേക്കാണ് മേടിച്ചത്, ആരാണ് മേടിച്ചത്, ഡെസ്റ്റിനേഷൻ എവിടെ, ഏത് പോർട്ടിലാണ് എത്തിയിരിക്കുന്നത്, സെല്ലർ കൺട്രി ഏത് രാജ്യത്തു നിന്നാണ് പോയിരിക്കുന്നത്, അങ്ങനെയൊക്കെ അറിയാൻ പറ്റും. ഇത് ഒരുപാട് കൺട്രികളുടെ ഡേറ്റ നമുക്ക് ഇതുപോലെ അവൈലബിൾ ആണ്. അതൊരു സത്യമായ കാര്യമാണ്. പക്ഷേ നമ്മൾ മലയാളികൾക്ക് ഇത്തരത്തിൽ ഡേറ്റകൾ അവൈലബിൾ ആണെന്നൊരു പരിധിവരെ ആർക്കും അറിയത്തില്ല. അപ്പോൾ നമുക്കിത് ഷിപ്പിംഗ് ലൈനിൽ നിന്നും ഇങ്ങനത്തെ ഡേറ്റകൾ, ഷിപ്പിംഗ് ലൈൻ വഴി പോയിരിക്കുന്ന പ്രോഡക്റ്റുകളുടെ ഡേറ്റകൾ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് അറേഞ്ച് ചെയ്യാൻ പറ്റും. അതിന് ചെറിയ ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഓരോ ഓരോ പ്രോഡക്റ്റിൻ്റെ HS code അനുസരിച്ച് മേടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഡേറ്റകൾ ആവശ്യമുണ്ടെന്ന് ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഇവിടുന്ന് അറേഞ്ച് ചെയ്ത് തരാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തു തരാം. ഈ ചുവടെ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. So now I am just going to approach a company. So here ഒരുപാട് കമ്പനികൾ നമ്മുടെ ഈ പ്രോഡക്റ്റ് വിൽക്കുന്നതായിട്ട് ഈ ഡേറ്റയിൽ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ HS code 62179090 എന്നാണ്. HS code എന്താണെന്ന് അറിയില്ലാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഇതിനു മുമ്പത്തെ HS കോഡുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ ഇതിലൊരു കമ്പനീനെ അപ്രോച്ച് ചെയ്യുകയാണ്. ഇത് ഖത്തറിലുള്ളൊരു കമ്പനിയാണ്. കമ്പനിയുടെ പേര് ഞാൻ പറയുന്നില്ല തൽക്കാലം. അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കമ്പനിക്ക് എന്തെങ്കിലുമൊക്കെ ചീത്തപ്പേരായാലോ എന്നോർത്തിട്ട്. ആ കമ്പനി മേടിക്കുന്ന വിലയും ഞാൻ ഏകദേശം ഇതിൽ കാണുന്നുണ്ട്. ആ കമ്പനി മേടിക്കുന്ന 42 ദർഹത്തിനാണ്, ഖത്തർ റിയാലിനാണ് അത് വാങ്ങുന്നത്. 42 ഖത്തർ, സോറി, 42 ഡോളറിനാണ് അത് വാങ്ങുന്നത്. ഞാൻ വിചാരിച്ചു 42 ഖത്തർ റിയാലിന് അത് കിട്ടത്തില്ലല്ലോ. ഓക്കെ, 42 ഡോളറിനാണ് അത് വാങ്ങുന്നത്. So I can give a better price for them. ഒരു 37 ഡോളറിനൊക്കെ എനിക്കത് കൊടുക്കാനായിട്ട് സാധിക്കും ഇപ്പോൾ. And they are buying a good quantity, like അവരൊരു 5000 പീസ് വാങ്ങുന്നുണ്ട് ഖത്തറിലേക്ക്. അപ്പോൾ എനിക്ക് 5000 പീസ് ഒരു കുഴപ്പമില്ലാത്തൊരു ക്വാണ്ടിറ്റിയാണ്. സോ 5000 പീസ് എനിക്കത് 37 ഡോളറിന് എനിക്ക് കൊടുക്കാൻ പറ്റും. ഞാൻ ഓപ്പണായിട്ട് വിലയൊക്കെ അങ്ങ് പറയുന്നു എന്നുള്ളൂ കേട്ടോ. സോ ഞാൻ ഇവരെ അപ്രോച്ച് ചെയ്യാൻ പോവാണ്. ഖത്തറിലെ കമ്പനിയുടെ പേര് ഞാൻ തൽക്കാലം പറയുന്നില്ല, ബട്ട് It's in my mind. അത് പറഞ്ഞാൽ അത് മോശമാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഡേറ്റയൊക്കെ എടുത്ത് വെച്ച് അവരുടെ കമ്പനിയുടെ പേരൊക്കെ പറയുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആ കമ്പനിയുടെ പേര് ഞാൻ കോപ്പി ചെയ്യുന്നു. ആ പേര് കോപ്പി ചെയ്തിട്ട് ഞാൻ അടുത്ത പോകുന്ന വിൻഡോ എന്ന് പറയുന്നത് ചാറ്റ് ജിപിടിയിലുണ്ട്. സോറി, ഞാൻ ഈ സ്ക്രീൻ നിങ്ങളെ കാണിക്കുന്നില്ല, സ്ക്രീൻ കാണിക്കണ്ട, കാരണം ചാറ്റ് ജിപിടിയിൽ ഞാൻ ആ കമ്പനിയുടെ പേരൊക്കെ അടിച്ചു കൊടുക്കണം. ഞാനപ്പോൾ ചാറ്റ് ജിപിടി എടുത്തിട്ട് ഞാൻ ആ കമ്പനിയുടെ പേര് മാത്രം ഇവിടെ അടിച്ചു കൊടുത്ത്, എനിക്ക് വിഷമമുണ്ട്, എനിക്ക് നിങ്ങളിതെല്ലാം കാണിച്ചു തന്ന് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഈ കമ്പനി ഞാൻ നാളെ ഞങ്ങളുടെ കമ്പനിയുടെ പേരൊക്കെ പരസ്യപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് വല്ല കേസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ അതിൻ്റെയൊക്കെ പുറകെ തൂങ്ങേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ആ കമ്പനിയുടെ പേരടിച്ചു, എന്നിട്ട് ആ കമ്പനിയുടെ കൺട്രി ഏതാണെന്നുള്ളത് അടിച്ചു, എന്നിട്ട് ഫൈൻഡ് കോണ്ടാക്ട് ഡീറ്റെയിൽസ് എന്ന് ഞാൻ ചാറ്റ് ജിപിടി അടിച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് ചാറ്റ് ജിപിടി ഇപ്പോൾ ഏകദേശം അതിൻ്റെ office address, email ID, phone number എല്ലാം കിട്ടി. സകല സാധനം ആ കമ്പനിയുടേതായിട്ടുള്ള എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ ആ കമ്പനിയുടെ സെയിൽസ് അറ്റ് എന്ന് പറഞ്ഞിട്ട് ആ കമ്പനിയുടെ പേരിലുള്ള ഇമെയിൽ ID ഞാൻ കോപ്പിയാണ്. Now I am going to my email section. ഞാൻ ഇമെയിലിൽ പ്രിപ്പയർ കമ്പോസ് ആൻഡ് ഇമെയിലിനടുത്ത് ടു അടിക്കുന്നതിൻ്റെ അകത്ത് ഞാൻ ആ കമ്പനിയുടെ ഇമെയിൽ ID അടിച്ചു. Then I can find some more emails maybe. ഞാൻ ഇത് തന്നെ അടിച്ചു കൊടുത്തിട്ട് ചാറ്റ് ജിപിടിയോട് ചോദിക്കുകയാണ്, ഇനി പർച്ചേസ് മാനേജേഴ്സ് ഇമെയിൽ ID അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് കൂടി ഞാൻ ചാറ്റ് ജിപിടിയോട് ചോദിക്കുകയാണ്. ചാറ്റ് ജിപിടി അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവരെയും കൂടി ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. യെസ്, അതിൻ്റെ അബ്ദുൾ എന്ന് പറയുന്ന ആൾ മാനേജിങ് ഡയറക്ടറുടെ ഇമെയിൽ ID ഉണ്ട്. അതുപോലെ വേറൊരു ആളുടെ ഇമെയിൽ ID ഉണ്ട്. ഇവർ മലയാളികളാണ്. ഓക്കെ, they are Malayalees. ഖത്തറിലാണെങ്കിലും അവർ മലയാളികളാണ്. ആ കമ്പനി മലയാളികളുടെ കമ്പനിയാണെന്ന് എനിക്ക് തോന്നുന്നു. Anyway, no problem. എനിക്ക് അവരുടെ എല്ലാ ഇമെയിൽ ഐഡികൾ കിട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ ഇവരുടെ എല്ലാ ഇമെയിൽ ID ഞാൻ മെയിലിൽ CC ആയിട്ട് ആഡ് ചെയ്യുകയാണ്. മെയിലിൽ CC എന്താണെന്ന് അറിയില്ലാത്തവരുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് പഠിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ പഠിക്കണം കേട്ടോ. ഞാൻ മെയിലിൽ CC ആയിട്ട് അവരുടേത് ആഡ് ചെയ്യണം. അതിനുശേഷം ഞാൻ സബ്ജക്റ്റ്, ഇനിയാണ് മെയിലിൻ്റെ കണ്ടൻറ്റ്. ഞാൻ മെയിലാണ് അയക്കാൻ പോകുന്നത്, അത് ഞാൻ പറയാൻ മറന്നുപോയി. എല്ലാ നല്ല കമ്പനികളിലേക്കും, പ്ലീസ് നോട്ട്, എല്ലാ നല്ല കമ്പനികളിലേക്കും നമ്മൾ മെയിൽ അയച്ചാൽ മതി. നമ്മൾ ആവശ്യമില്ലാതെ അവരെ വിളിച്ചൊന്നും ശല്യം ചെയ്യേണ്ട. നമ്മൾ നമ്മുടെ ഉൽപ്പന്നം ഇതാണ്, ഞങ്ങളുടെ കമ്പനി ഇതാണ്, ഞങ്ങളുടെ കമ്പനിയുടെ പ്രൊഫൈൽ ഇതൊക്കെയാണ് എന്ന് പറഞ്ഞ് നമുക്കൊരു മെയിൽ അയച്ചാൽ മതി. എന്നിട്ട് ഞങ്ങളൊരു സാമ്പിൾ നിങ്ങൾക്ക് അയച്ചോട്ടെ എന്ന് ചോദിച്ച് ഞാനൊരു മെയിൽ അയക്കാൻ പോകണം. അപ്പം ഇപ്പോൾ ഇത്രയും ഞാൻ കമ്പനിയുടെ പേര് അയച്ചു. ഞാൻ ഇനി ഈ ചാറ്റ് ജിപിടിയോട് തന്നെ ചോദിക്കുകയാണ്, prepare an email for me to introduce my company Pennywort Limited അപ്പോൾ ഒരു ഇമെയിൽ അടിക്കാൻ പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞ്, ഇൻട്രൊഡക്ഷൻ പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞ്, ഞാൻ ഇമെയിൽ അടിക്കാൻ പറഞ്ഞ് ChatGPTയോട് പറഞ്ഞു. അപ്പം ChatGPT subject introduction Pennywort Limited എന്ന് പറഞ്ഞ് specialised customs uniform and apparel manufacturer എന്ന് പറഞ്ഞ് തന്നു. ഞാനത് ഈ ഇമെയിലിൻ്റെ സബ്ജക്റ്റായിട്ട് തന്നെ കൊടുത്തു, ഇൻട്രൊഡക്ഷൻ. പക്ഷേ കുറച്ചും കൂടെ നല്ല സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് കൊടുക്കുക. ഇത് നിങ്ങളെ കാണിച്ചു തരാനുള്ളതായതുകൊണ്ട് ഞാൻ അടിക്കുന്നുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള കാണുമ്പോൾ തന്നെ ഈ കമ്പനിയുടെ ആളുകൾ ഓ അടുത്ത കമ്പനി വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അത് മൈൻഡ് ചെയ്യത്തില്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ നല്ലൊരു ഇമെയിൽ ഇൻട്രൊഡക്ഷൻ പ്രിപ്പയർ ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ ഒരു ഓട്ടോമേഷൻ ഇമെയിൽ ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഓട്ടോമേഷൻ ഇമെയിൽ ഫീൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ChatGPT വെച്ച് നമുക്ക് വേണമെങ്കിൽ ഇമെയിലുകൾ പ്രിപ്പയർ ചെയ്യാം. അപ്പം the body ആയിട്ട് അവർ നമുക്ക് കുറേ കാര്യങ്ങൾ എഴുതി തന്നിട്ടുണ്ട്. My name is Anand Paul, അത് ഞാനിവിടെ കൊടുക്കുകയാണ് ഇമെയിലിൽ. My name is Anand Paul എന്നൊക്കെ വെച്ചിട്ട് നമ്മുടെ കമ്പനിയുടെ ഫുൾ ഡീറ്റെയിൽസ്, നമ്മൾ workwear and oil gas construction and manufacturing സെക്ടേഴ്സാണ്, hospitality uniforms ഉണ്ട്, കസ്റ്റംസ് ഫാഷൻ അപ്പാരൽസ് ഉണ്ട്, we pride our self on competitive pricing, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അകത്ത് ഇത് നമ്മുടെ ഈ ഡീറ്റെയിൽസ് എല്ലാം ChatGPT നമ്മളെപ്പറ്റി ഗൂഗിളിലുമൊക്കെ തപ്പി കണ്ടുപിടിച്ച് വന്നിരിക്കുന്ന ഡീറ്റെയിൽസാണ്. ഇതിങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ChatGPTയിലോട്ട് നിങ്ങൾ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണം, എന്തൊക്കെയാണ് നിങ്ങളുടെ കമ്പനിയുടെ ഡീറ്റെയിൽസ് എന്നുള്ളത്. എന്നിട്ട് അത് നിങ്ങൾ ChatGPT വെച്ചിട്ട് ഇമെയിൽ പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇമെയിൽ പ്രിപ്പയർ ചെയ്യാം. When you preparing an email ഒരുപാട് അങ്ങ് വലിച്ചു നീട്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ കൂടെ നിങ്ങളൊരു ബ്രോഷർ അറ്റാച്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ആ ബ്രോഷർ ഒരു 1 MB കൂടുതലാവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം പല കമ്പനികളിലും അറ്റാച്ച്മെൻറ്റ് ഈ സെക്യൂരിറ്റി റീസൺസ് ഉള്ളതുകൊണ്ട് അറ്റാച്ച്മെൻറ്റുകളുടെ സൈസ് ഒരുപാട് കൂടുതലാണെങ്കിൽ ആരും ആ അറ്റാച്ച്മെൻറ്റ് റിസീവ് ചെയ്യാൻ തയ്യാറാവില്ല. കാരണം കമ്പനികളുടെ ഇമെയിലിലേക്ക് ചെല്ലത്തില്ല. അതുകൊണ്ട് അറ്റാച്ച്മെൻറ്റ് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ സൈസ് കുറവായിരിക്കണം, പ്യുവർലി സ്കാൻഡ് വേർഷൻ ആയിരിക്കണം. അപ്പം ഞാൻ warm regards Anand Paul, Anand Paul, പിന്നെ PW എന്നാണ് ഞാൻ സാധാരണ കൊടുക്കാറ്, പെന്നി വോട്ടിൻ്റെ ഷോർട്ട് ഫോമാണ് PW. പിന്നെ എൻ്റെ ഒരു കോൺടാക്ട് ഡീറ്റെയിൽസായിട്ട് ഞാൻ എൻ്റെ കമ്പനി നമ്പർ വയ്ക്കുകയാണ്, +919466666055 company number വെച്ചു. ഇനി വെബ്സൈറ്റും കൂടെ നിർബന്ധമായിട്ടും കൊടുക്കണം, വെബ്സൈറ്റ്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റ് www.pennywort.in നമ്മളാ വെബ്സൈറ്റും കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഒന്നും കൂടെ മെയിലൊന്ന് മാജിക്കോ വായിച്ചു നോക്കുക. സോറി, കുറേയൊക്കെ വായിന്ന് തെറ്റിപ്പോകുന്നുണ്ട് കേട്ടോ. Fashion apparel under our brand, അതിലൊരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ChatGPT ആണെങ്കിലും കുറേ സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഉണ്ടാവും, അത് നമ്മളൊന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കുക. വി സ്പെഷ്യലൈസ് പ്രശ്നങ്ങൾ എല്ലാം കൊടുത്തു. ഇനി ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചു തന്ന ബ്രോഷർ കൂടെ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാനിപ്പോൾ ആ ബ്രോഷർ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാണ് കേട്ടോ. ഓക്കെ, നമുക്ക് there is a lot of brochures, but ഇപ്പോൾ ഇവർക്ക് വേണ്ട പ്രോഡക്റ്റാണല്ലോ നമ്മൾ ഇവർ ആ പർച്ചേസ് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റാണ് നമ്മുടെ അടുത്തുണ്ടെന്ന് പറയും. അപ്പം നമ്മുടെ ആ ബ്രോഷറിൻ്റെ ആ പ്രോഡക്റ്റിൻ്റെ കോഡ് നമ്പർ PW Itochu 0001 എന്ന് പറയുന്ന കോഡാണ്. അപ്പോൾ ആ കോഡിലുള്ള ബ്രോഷർ ഞാൻ തപ്പി കണ്ടുപിടിച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്തരം കാര്യങ്ങൾ കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഇവർക്ക് ഈ മെയിൽ അയക്കുകയാണ്. ഞാൻ സെൻഡ് കൊടുത്തു. ഇനി നമുക്ക് നോക്കാം. ഞാനൊരു കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ മെയിലിന് റെസ്പോൺസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോ കൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് അടുത്ത കാര്യങ്ങളെന്ന്. എനിക്കിത് കാണിച്ചു തരണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. ഞാൻ ഓൾറെഡി കാണിച്ച് വെച്ചൊരു വീഡിയോ ചെയ്തതാണ്. അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പേ നമ്മുടെ ആളുകൾ പറഞ്ഞത് ചിലപ്പോൾ ശരിയാവില്ല, കാരണം നീ കാണിക്കുന്ന ഡേറ്റകൾ പല പല കമ്പനികളുടെയാണ്, അതൊക്കെ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ കൊള്ളാവോ, അത് മാത്രമല്ല എല്ലാവരും നല്ല ഇൻറ്റൻഷനോട് കൂടി കണ്ടെന്നൊന്നും വരത്തില്ല. പക്ഷേ എനിക്ക് നിങ്ങൾക്ക് ഈ മാർക്കറ്റിങ്ങിൻ്റെ ഒരു കാര്യം പറഞ്ഞു തരണമെന്നുണ്ട്. ഞാൻ കുറേ കാര്യമായിട്ട് ആലോചിക്കുന്നു. ഒരു മാർക്കറ്റിംഗ് ഇത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, അതൊന്ന് പറഞ്ഞു തന്നെ എന്നുള്ളത് ഞാൻ ആലോചിക്കുന്നതാണ്. അപ്പോൾ എനിക്കിതൊരു സൊല്യൂഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ സ്ക്രീൻ കാണിച്ചു തരാതെ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. പിന്നെ എക്സ്പോർട്ടിനെ പറ്റി ഇനി കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. അത് ക്ലാസ്സുകൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പറുകളൊക്കെ ഞാൻ ഈ കമൻറ്റിൽ കൊടുക്കാം. നിങ്ങൾ ആ കമൻറ്റുകളിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്പോർട്ടിൻ്റെ ക്ലാസ്സുകൾ പഠിക്കാം, എന്തൊക്കെ ചെയ്യുന്നതെന്നുള്ളത്, ബയറിനെ കണ്ടുപിടിക്കാൻ, ഇങ്ങനെയുള്ള പരിപാടികളില്ല. ഞാൻ ഇങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല ആ ക്ലാസ്സുകളിൽ, ഇതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. പക്ഷേ ആ ക്ലാസ്സിൽ ഇതിൻ്റെ ഒരു ബിഗിനർക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ആദ്യം കണ്ട ഡേറ്റ അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാം. അതിന് നമുക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അതിൻ്റെ ഒരു പേയ്മെൻറ്റ് വരും. പേയ്മെൻറ്റ് സെപ്പറേറ്റ് ആണ് ഓരോ HS കോഡിന്. അപ്പോൾ അത് നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും, ജെന്യൂൻ ആയിട്ടുള്ള ഡേറ്റ. എന്തായാലും നമ്മളെല്ലാവരും ഇതിന് നമുക്കൊന്നും ട്രൈ ചെയ്യണം. കാരണം നമുക്ക് ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മൾ വഴി കേരളത്തിലെ ആളുകൾ വഴി വേറെ you are no problem. നിങ്ങൾ ഇന്ത്യയുടെ ഏത് ഭാഗത്താണെങ്കിലും നമ്മൾ മലയാളികൾക്ക് പ്രോഡക്റ്റുകൾ ലോകം മുഴുവൻ എത്തിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. നമ്മളത്രയും ഒരു കപ്പാസിറ്റി ഉള്ള ആളുകളാണ്. കാരണം നമുക്ക് നല്ല രീതിയിലുള്ള നോളജ് ഉണ്ട്, ലാംഗ്വേജ് ഉണ്ട്, നമുക്കെല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ ചെയ്യുന്നില്ലെന്നുള്ളതാണ്. സോ നമുക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം നമ്മൾ ചെയ്യാം. Okay, thank you so much for watching this video. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.